നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണും കണ്ടോ ഇതുപോലത്തെ പിച്ചാത്തികൾ. വാങ്ങിച്ച് കുറച്ച് നാൾ കഴിഞ്ഞ് ഉപയോഗം കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ മൂർച്ച ഭയങ്കരമായിട്ട് കുറഞ്ഞു പോകും. ഇതുണ്ടല്ലോ. ഇപ്പം നമ്മൾ ഇത് പിന്നെ ഒന്നിൽ നമ്മൾ അരകല്ലിലൊക്കെ തേക്കും, ഇല്ലെങ്കിൽ നമ്മൾ ചട്ടിയെ തേക്കും. എങ്ങനെ തേച്ചെടുത്താലും അല്ലെങ്കിൽ മണലൊക്കെ ഇട്ട് നമ്മൾ പഴയ രീതിയിലൊക്കെ തേച്ചെടുത്താലും ഇതിന് മൂർച്ച കിട്ടത്തില്ല. പക്ഷേ ഇത് ബ്ലേഡ് പോലെ തിളക്കാനായിട്ട്, അല്ല ബ്ലേഡ് പോലെ തിളക്കമല്ല, ബ്ലേഡ് പോലെ മൂർച്ച കിട്ടുന്നൊരു സാധനമുണ്ട്. ഇത് കണ്ടോ, ഇത് ചാണക്കല്ല് പോ ചാണക്കല്ല് പോലെ ഒരു സാധനമാണ്. ഇത് കണ്ടോ, ഈ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിച്ചാത്തിക്ക് നല്ല സൂപ്പറായിട്ടുള്ള മൂർച്ച കിട്ടും. അപ്പം ഞാൻ ഇത് എൻ്റെ ഒരു ചേട്ടൻ്റെ വീട്ടിൽ കണ്ട് അവിടുന്ന് ഞാൻ പിന്നെ കടയിൽ പോയിട്ട് കണ്ടിട്ട് കടയിൽ പോയിട്ടാണ് ഞാൻ ഈ സാധനം വാങ്ങിച്ചത്. നൂറ്റി അൻപത് രൂപ വരെയുള്ള സാധനം കേട്ടോ. ഇതിൽ നമുക്കിത് ഇതുപോലെ തേച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ തേച്ചെടുക്കുന്നതിന് നല്ല രീതിയിൽ ഇതിന് മൂർച്ച വ്യത്യാസം വരും. ശരി, ഇങ്ങനെയല്ല തേക്കണ്ടേ. ഞാനിപ്പോൾ ഈ വീഡിയോ കൊണ്ട് പാടെ ഇങ്ങനെ നമ്മൾ പിച്ചാത്തി പിടിച്ചിട്ട് ഈ സൈഡ് കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ രാഗി കഴിയുമ്പം ഇത് ഭയങ്കരമായിട്ട് ഇതിന് മൂർച്ച ഉണ്ടാവും. അപ്പം ഇതുപയോഗിച്ച് നമ്മൾ ശരിക്കും തേച്ചെടുക്കുവാണെങ്കിൽ നമ്മൾ ഈ ഇത് വാങ്ങിക്കുന്ന സമയത്ത് എങ്ങനെയാണോ ഇതിൻ്റെ മൂർച്ച അതിലും കൂടുതലായിട്ട് നമുക്ക് മൂർച്ച കിട്ടും. കണ്ടോ, ഇത് ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ ഇങ്ങനെ തേച്ചാൽ മൂർച്ച വരത്തില്ല, കാരണം ഇതിപ്പം വീഡിയോ എടുത്തോണ്ട് ചെയ്യുന്നുണ്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് സൈഡും ഒരു സൈഡിലോട്ട് തന്നെ ഇത് നമ്മളിങ്ങനെ തേച്ചെടുക്കുവാണെങ്കിൽ നമുക്കിതിന് നല്ല മൂർച്ച കിട്ടും. കണ്ടോ, ഇത് കണ്ടോ, ചൂടായി ഇതിന് മൂർച്ച കൂടി വരുന്നു. കണ്ടോ, അപ്പോൾ ഓൾറെഡി ഇതെല്ലാം നമ്മളിവിടെ തേച്ചെടുക്കുന്നതാണ്. കണ്ടോ, ഇതിൻ്റെ ഇപ്പോഴത്തെ ആ സൈഡ് കണ്ടോ, അപ്പോൾ ആ തേച്ച സൈഡിൽ കണ്ടോ, ഇത് കണ്ടോ, ഇത് ചൂടായിട്ടാണ്, ഇത് ചൂടായാണ് ശരിക്കും ഇത് മൂർച്ച ഉണ്ടാകുന്നത്. അതേസമയം നമ്മളിത് എത്ര തവണ കല്ലേൽ ഒക്കെ തേച്ചെടുത്താലും ഇതിന് മൂർച്ച കിട്ടത്തില്ല. ഒരു സാധനം പോലും ഇതുകൊണ്ട് മുറിക്കാൻ പറ്റത്തില്ല. ഒരു ഒരു മാസമൊക്കെ കഷ്ടിച്ച് ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ മൂർച്ച മൊത്തം പോയി. ഇപ്പം കണ്ടോ, ഇത്രയും തേച്ചെടുത്തതിന് ഇതിൻ്റെ മൂർച്ച ഇതുപോലെ നമുക്കിതെല്ലാം തേച്ച് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് മൂർച്ച കിട്ടും. ഇത് കണ്ടോ, ഇത് ഇച്ചിരി കട്ടിയുള്ള പിച്ചാത്തിയാണ്, വീട്ടിലെ ഏറ്റവും കട്ടിയുള്ള പിച്ചാത്തി. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓർത്ത് ഇതൊക്കെ പോയി ഇനി വേറെ പിച്ചാത്തി വാങ്ങണമെന്നാണ് വിചാരിച്ചത്. ആ സാധനമാണ് ആ സമയത്താണ് നമ്മൾ ഈ ഒരു സാധനം കൊണ്ട് ഇത് തേച്ചെടുത്തത്. ഇത് സമയമെടുത്ത് നമ്മൾ കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ നല്ലപോലെ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ മൂർച്ച ഒരു ഒന്ന് രണ്ടാഴ്ച വരെയൊക്കെ സുഖമായിട്ട് ഈ മൂർച്ച ഇതേ നിൽക്കും. നമ്മൾ സമയമെടുത്ത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ ഉറപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ തേച്ച് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ശരിക്കും തിരിച്ചും മറിച്ചും നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുക. പിന്നെ ഇതിന് നല്ല അടിപൊളി മൂർച്ച കിട്ടും. ഉണ്ടോ, ഇങ്ങനെ ഈ സൈഡ് കൊണ്ട് നമുക്കിങ്ങനെ ഈ സൈഡ് കൊണ്ട് നമുക്കിതിങ്ങനെ ഇങ്ങനെ നമ്മൾ തേക്കുന്ന സമയത്ത് ഇതിൻ്റെ മൂർച്ച കൂടുമ്പോൾ ഇതിങ്ങനെ അറ്റ ഇച്ചിരി തേഞ്ഞ് വരില്ല. അപ്പോൾ അതിനെ നമുക്ക് ഈ സൈഡ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ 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 ഒരു സൈഡിലോട്ട് തന്നെ ഇങ്ങനെ രായി കൊടുത്താൽ അതിങ്ങനെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നല്ല ഷാർപ്പായിട്ട് നമുക്ക് കിട്ടും. കണ്ടോ, എല്ലാ കടകളിലും നമ്മുടെ നാട്ടിലെല്ലാം കിട്ടും. നമുക്ക് ഒരു നൂറ്റി അൻപത് രൂപ മാത്രം മുടക്കിയാൽ മതി, ഇതിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. വാക്കത്തിയോ പിച്ചാത്തിയോ എന്ത് സാധനം മൂർച്ച കിട്ടും.